ഹലോ ഗൈസ്, ആഹാ എന്താ ചിരി. അച്ഛനിന്ന് ജോലി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നന്ദു വണ്ടിയിൽ ഫുഡ് ഇരിപ്പുണ്ട് പോയി എടുത്തു എന്ന്. ഇത് കേൾക്കേണ്ട താമസം ഇവൻ ഓടി ഫുഡ് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ ഇവന് ഭയങ്കര ആത്മാർത്ഥതയാണ് ഗൈസ്. ഇവനാണെങ്കിൽ അതിനുള്ളിൽ എന്തൊക്കെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പാക്കറ്റ്സും തുറന്നു എന്തൊക്കെ അച്ഛൻ വാങ്ങിച്ചെന്നൊക്കെ ഫുൾ നോക്കി. ഇങ്ങനെ ഫുഡ് കൊണ്ടുവരുമ്പോൾ മാത്രം ഇവൻ എവിടെ നിന്നറിയാൻ പാടില്ല, ഭയങ്കര ആത്മാർത്ഥ ജോലി എടുക്കാനായിട്ട്. ഇങ്ങനെ ഫുഡ് കൊണ്ടുവരുന്ന ദിവസം ഇവനോട് നമ്മളൊന്നും പറയേണ്ട ആവശ്യം, നമ്മൾ പറയാണ്ട് തന്നെ പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂൺ എല്ലാം ഇവൻ എടുത്ത് വെക്കും. അല്ലാത്ത ദിവസം വല്ല ഗ്ലാസ്സാ സ്പൂൺ എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല.
പിന്നെ വൈകുന്നേരം ചായ.
ചായ വെക്കുന്ന ഡ്യൂട്ടി എപ്പോഴും എനിക്കായതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടന്ന് പോയി ചായ വെച്ച ആ സമയം കൊണ്ട്. അമ്മയാണെങ്കിൽ വന്നിട്ടില്ല. അപ്പം പിന്നെ നമുക്ക് വേഗം ചായ വെച്ചാൽ നമുക്ക് അമ്മ വരുമ്പോൾ തന്നെ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ പോയി നേരെ ചായ വെച്ച്. ചായ വെച്ചിട്ട് ഞാൻ ഇങ്ങ് വന്നപ്പോഴേക്കും ഇവൻ്റെ എക്സ്പ്രഷൻ ദേ ഇങ്ങനെയായിരുന്നു. ഇവനും ബീഫും തമ്മിൽ ചേരില്ല. പക്ഷേ ആദ്യം തുറന്നപ്പോൾ തന്നെ കിട്ടിയത് പുള്ളിക്ക് ബീഫും ആയിപ്പോയി. ഞാനാണെങ്കിൽ ഇവൻ്റെ ആത്മാർത്ഥമായിട്ട് മനസ്സ് തന്നേക്കണം, കാരണം വല്ലപ്പോഴാണ് ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതായിരുന്നു അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നത്, പൊറോട്ടയും ബീഫും അൽഫാമും. ഞാൻ കുറച്ച് മയോണൈസും കൂടി കൂട്ടി കഴിക്കാതെ പറഞ്ഞ് മയോണൈസ് എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.